Hi, welcome back to Malayali Mom's Diary. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള omron Nebulizelറാണ് നിങ്ങൾക്ക് അൺബോക്സിങ് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. ഓൾറെഡി എൻ്റെ കയ്യിലൊരു നെബുലൈസർ ഉണ്ട്, പക്ഷേ അത് ചെറുതായിട്ട് അതിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് വേറൊരു നെബുലൈസർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് ഇവിടുന്ന് amazonil ഓർഡർ ചെയ്ത് വാങ്ങിച്ച നെബുലൈസറാണ്. 2840 രൂപയാണ് ഈ ഒരു നെബുലൈസറിനായിട്ടുള്ളത്. നന്നായിട്ട് സീൽ ചെയ്തിട്ടുള്ള പാക്കിലാണ് കേട്ടോ amazonil ഇത് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചത്. പല മോഡൽസിലും പല റേറ്റിലുള്ള നെബുലൈസർ നമുക്ക് amazonil വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ഓരോ റേറ്റിനനുസരിച്ചും എനിക്ക് തോന്നുന്നു 800, 900, 1000, 1500 ആ റേഞ്ചിലൊക്കെ നെബുലൈസർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ ഫീച്ചേഴ്സ് കണ്ടതുകൊണ്ട് വാങ്ങിച്ചതാണ്. Omron NEC28 ആണ് മോഡൽ കേട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ ഇതിൽ ഇതുപോലത്തെ ഒരു സൂട്ട് കേസ് പോലത്തെ ചെറിയൊരു കവറ് കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് നെബുലൈസർ ഉള്ളത്. അപ്പോൾ അത് എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഞാൻ ആദ്യം വാങ്ങിച്ച നെബുലൈസറിന് ഇതുപോലത്തെ കവറ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം വാങ്ങിച്ചതിന് 2500 രൂപയായിരുന്നു. അതും ലൂപ്പിൻ്റെ നെബുലൈസറായിരുന്നു. കുറേ വർഷമായിട്ട് ഉപയോഗിക്കുന്നു കേട്ടോ, 5 വർഷത്തോളമായി. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിൻ്റെ ഒരു കണക്ഷൻ വയറിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമുക്ക് ഇവിടെ മാറ്റിയാൽ വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ ഉള്ളത് ഒരു കംപ്രസറിൻ്റെ സെറ്റ് കിറ്റാണ് കേട്ടോ. കംപ്രസറാണ് ഇതിലുള്ളത്. മെയിനായിട്ട് നെബുലൈസറിൻ്റെ പാർട്സ് എന്ന് പറയുന്നത് കംപ്രസറാണല്ലോ. അപ്പോൾ കംപ്രസറുണ്ട്. അപ്പോൾ അത് ഒരുപാട് കവറൊക്കെ ആയിട്ട് സീൽ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കണക്ഷൻ വയറും നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് നമുക്ക് മെഡിക്കേഷൻ ടാങ്കാണ്. ചെറിയ രീതിയിലുള്ള ഒരു മെഡിക്കേഷൻ ടാങ്ക് ഉണ്ട്. അതൊക്കെ ഞാൻ തുറന്ന് നോക്കിട്ടോ. പിന്നെ ഉള്ളത് വയറാണ് കേട്ടോ. നെബുലൈസറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള വയറാണ്. അപ്പോൾ ഇത് ഓൺ ചെയ്യുന്ന ബട്ടൻ്റെ അടുത്ത് ചെറിയൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അയക്കാൻ പറ്റുമോ നോക്കി, പക്ഷേ അയക്കാനൊന്നും പറ്റില്ല. അത് നല്ലതാണ്, നമുക്ക് ആ ഒരു ഓണും സ്വിച്ചോ ചെയ്യുന്ന ബട്ടൺ ഉണ്ടല്ലോ, അത് കേടാവാതിരിക്കാൻ അത് നല്ലതാണ്. പിന്നെ നമുക്കിതിൽ രണ്ട് തരം മാസ്ക് വരുന്നുണ്ട്. കിഡ്സ് മാസ്കും വരുന്നുണ്ട്, അഡൾട്ട് മാസ്കും വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമായി. കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്കത് വെച്ചിട്ട് ചെയ്യാമല്ലോ. പിന്നെ രണ്ട് ടൈപ്പ് മാസ്ക് വരുന്നുണ്ട്. പിന്നെ എയർ ഫിൽറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കുറച്ചധികം എയർ ഫിൽറ്റേഴ്സ് വരുന്നുണ്ട്. നമ്മൾ എയർ ഫിൽറ്ററിൽ ചെളിയായിട്ടുണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ മാറ്റിയിട്ട് പുതിയ ഫിൽറ്റർ വെക്കാൻ പറ്റും. പിന്നെ ഒരു മൗത്ത് പീസ് വരുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. ചില കുട്ടികൾക്ക് മാസ്കൊന്നും ഇടാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അങ്ങനത്തെ കുട്ടികൾക്ക് ഇതുപോലത്തെ മൗത്ത് പീസ് വെച്ചിട്ട് നമുക്ക് നെബുലൈസ് ചെയ്യാൻ പറ്റും. ഇവിടെ എൻ്റെ രണ്ടാമത്തെ മോന് നല്ല രീതിയിലുള്ള ആസ്മാറ്റിക് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അധിക ദിവസങ്ങളിൽ അവന് ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ നെബുലൈസ് ചെയ്യാതെ മാറാത്ത കണ്ടീഷനാണ്. അപ്പോൾ എനിക്ക് നെബുലൈസർ നമുക്ക് നമ്മളെ ജീവിതത്തിൽ നെബുലൈസർ ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചത്. ഷാർജയിലും നമുക്ക് വാങ്ങിക്കാനൊക്കെ പറ്റുന്നുണ്ട്. 200 150 ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെയാണല്ലോ കുറച്ചുകൂടെ ചീപ്പെന്ന് തോന്നിയിട്ട് ആണ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവരുടെ ഒമ്രോണിൻ്റെ പ്രൊഡക്റ്റും മാനുവലൊക്കെ വാങ്ങിച്ചു നോക്കി കേട്ടോ. 2 year warranty, extended warranty ഒക്കെ ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ അതും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. ഇത് എങ്ങനെയാണ് കവറിലിടേണ്ടതെന്ന് കാണാം. സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ കവറിൽ വെച്ചിട്ട് സൂട്ട് കേസിൽ വെച്ചിട്ട് സിബിട്ട് വെച്ചാൽ മതി. നമുക്ക് എളുപ്പത്തിൽ ട്രാവലിങ്ങിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പ് നെബുലൈസറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. നിങ്ങൾക്ക് ഇതിൽ കുറച്ച് പൈസയുടെ മതിയെങ്കിൽ ഒമ്രോണിൻ്റെ 1200 സംതിങ്ങിൻ്റെ വേറൊരു ടൈപ്പ് നെബുലൈസർ ഉണ്ട് കേട്ടോ. ആമസോണിൽ തന്നെ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഫീച്ചേഴ്സ് നോക്കിയിട്ട് വാങ്ങിച്ചതാണ്, കാരണം ചെറിയ കുട്ടിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പിന്നെ ഈ അടുത്തിങ്ങനെ ഈ രണ്ടാമത്തെ മോന് ശ്വാസം മുട്ടലായിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വീട്ടിൽ നിന്ന് നെബുലൈസർ ചെയ്യരുത്, നിങ്ങൾ ക്ലിനിക്കിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകണം, അവിടെ നിന്ന് ഓക്സിജൻ കൂടെ കൊടുത്തിട്ടേ നെബുലൈസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ലങ്സിന് കംപ്ലൈൻ്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ആ ഒരു വിവരം അറിയുന്നത്. ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 3 ദിവസം രാവിലെയും വൈകുന്നേരവും മോനെ അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോയിട്ട് ഓക്സിജൻ കൂടെ കൊടുത്തിട്ടാണ് നെബുലൈസ് ചെയ്തത്. പക്ഷെ 3 ദിവസത്തോടു കൂടെ തന്നെ അവൻ്റെ ചുമ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷാർജയിലുള്ള സമയത്തൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് നെബുലൈസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് എളുപ്പം എപ്പോഴും വീട്ടിൽ നിന്ന് ചെയ്യാനാണല്ലോ. നിങ്ങൾക്ക് ഈ ഒരു അഭിപ്രായത്തിനെ പറ്റി എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് എഴുതൂ കേട്ടോ. Thank you.